എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇടിഞ്ചക്ക വെച്ചിട്ടുള്ളൊരു തീയലാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇടിഞ്ചക്ക, അതായത് പിഞ്ച് ചക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് തൊണ്ട് കളഞ്ഞ് ചെത്തിയെടുക്കണം. ചക്കയുടെ ഒരു കാൽഭാഗം മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. ഇത് തന്നെ ധാരാളമാണ്. ചക്ക പറ്റാവുന്ന അത്രയും ചെറുതാക്കി മുറിച്ചതിന് ശേഷം അതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കാം. അതാണ് തൊണ്ട് കളയാൻ എളുപ്പമുണ്ട്. ചക്കയുടെ നടുഭാഗം മാത്രം കുറച്ച് ചെത്തിക്കളയണം. നമ്മളിവിടെ അതിനെ കൂഞ്ഞെന്നാണ് പറയുന്നത്. അതാദ്യം തന്നെ ഒന്ന് ചെത്തി മാറ്റി കൊടുക്കാം. ചക്കയിൽ നിന്ന് നല്ലപോലെ അഴുക്ക് വരുന്നുണ്ട്. അതൊരു തവണ ഒന്ന് തൂത്ത് കളഞ്ഞാൽ തന്നെ അത് പൊക്കോളും. പിഞ്ച് ചക്കയായതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ വരില്ല. ചക്കയുടെ തൊണ്ട് ചെത്തുന്ന സമയത്ത് അതിൻ്റെ മുള്ളു ഭാഗം മുഴുവനായിട്ട് ചെത്തി മാറ്റാൻ ശ്രമിക്കണം. പൈനാപ്പിളൊക്കെ നമ്മൾ വൃത്തിയാക്കുന്ന പോലെ തന്നെ ഇതും അതിൻ്റെ മുള്ളു ഭാഗം മുഴുവനായിട്ട് ചെത്തിക്കളയാൻ എപ്പോഴും ശ്രമിക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. മുഴുവനായിട്ട് ചെത്തി കളഞ്ഞില്ലെങ്കിൽ വേവിക്കുന്ന സമയത്ത് ഭയങ്കര കട്ടിയായിട്ട് ആ ഭാഗം മാത്രം ഇരിക്കും. നമുക്ക് പെട്ടെന്ന് ഉടച്ചെടുക്കാനൊക്കെ പാട് വരും. അതുകൊണ്ട് അത് മാക്സിമം കളഞ്ഞെടുക്കുക. തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള ചക്കയെല്ലാം നമുക്കൊന്ന് തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത ചക്കയെല്ലാം ആദ്യം തന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണം. കുറച്ച് നീളത്തിലാണ് നമ്മളിത് മൊത്തം മുറിച്ചെടുക്കുന്നത്. ഈ ഒരു പരുവത്തിൽ ബാക്കിയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. മുഴുവനും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് വേവിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് നമ്മളെടുത്തിരിക്കുന്ന ചക്കയുടെ ഒരു അരഭാഗം മാത്രം വരുന്നത്രയും വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് അടുപ്പത്തൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇനി മൂടി വെച്ച് നമുക്ക് തിളയ്ക്കോളം ഒന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് തിളച്ചാൽ തന്നെ ഇത് വെന്ത് കിട്ടും. നമ്മൾ ചക്ക നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചക്ക വെന്തോന്നറിയാനായിട്ട് ഒന്ന് ഉടച്ച് നോക്കിയാൽ മതി. നന്നായിട്ട് ഉടഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് വെന്തു എന്നുള്ളതാണ്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമുക്കിതൊന്ന് കോരി മാറ്റാം. ചക്കയെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറി തണുക്കോളം ഒന്ന് മാറ്റി വെക്കാം. ഇനി തീയലിനായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉരുളി നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ് നമ്മൾ ചിരണ്ടി എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചൂടായ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതല്ലെങ്കിൽ ചോട്ടി പിടിച്ചു പോവും. പച്ച തേങ്ങ നമ്മൾ അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്തായാലും ഒന്ന് ഒട്ടി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോവും. അതുകൊണ്ട് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു 4 വറ്റൽ മുളകും കൂടി നമുക്കിതിൻ്റെ കൂടെ വറുത്തെടുക്കാം. അടുത്തായിട്ട് കുറച്ച് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തീരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ള ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5 ഉള്ളി അരിഞ്ഞത് നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് ഉള്ളി കൂടി ചേർത്ത് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി അടുത്തായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പാകത്തിനൊന്ന് വറുത്തെടുത്താൽ മാത്രം മതി. ഇവിടെ തേങ്ങയ്ക്ക് അത്യാവശ്യം ഒരു ഗോൾഡ് കളറായിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാകുവോളം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ തേങ്ങ വറുത്തതിന് അത്യാവശ്യം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി നമുക്ക് വറുത്തെടുക്കാനായിട്ടുണ്ട്. നമ്മളിതിൽ വേറെ മുളക് പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വറ്റൽ മുളകും അതുപോലെ തന്നെ ഉള്ളിയും കറിവേപ്പിലയും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ തേങ്ങ വറുത്ത് അങ്ങനെ പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം. അടുപ്പത്തുനിന്ന് വാങ്ങിയാലും കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമ്മുടെ പാത്രത്തിന് നല്ല ചൂട് കാണും. ആ ചൂട് തട്ടി ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇനി തേങ്ങയുടെ ചൂടെല്ലാം നല്ലപോലെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ഒട്ടും വെള്ളമില്ലാതെ ഉണങ്ങിയെടുത്ത മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടും. തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചക്കയെല്ലാം ഒന്ന് ഇടിച്ചെടുക്കണം. നല്ലപോലെ ചൂടാറി നല്ലപോലെ വെള്ളമൊക്കെ വാർന്നിരിക്കുവാണ് നമ്മുടെ ചക്ക. ഇനി അത് ഓരോന്നായിട്ട് നമ്മൾ ഇടികല്ലിലാണ് ഇടിച്ചെടുക്കുന്നത്. അരകല്ലിലാണേലും നമുക്ക് ഇടിച്ചെടുക്കാവുന്നതാണ്. മിക്സിയിലിട്ട് മാത്രം കറക്കാതിരിക്കുക. മിക്സിയിലിട്ട് കറക്കി കഴിഞ്ഞാൽ ഇതാകെ കുഴഞ്ഞു പോകും. പിന്നീട് നല്ല ടേസ്റ്റൊന്നും കിട്ടത്തില്ല. നമുക്ക് അത്യാവശ്യം ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചക്കയെല്ലാം നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ചക്ക നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ ഒരു ഉരുളി വെച്ച് കൊടുക്കുവാണ്. ഉരുളി നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുകാണ് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ കുറച്ച് ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇടിച്ചു വെച്ചിരിക്കുന്ന ചക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചക്കയിലേക്ക് ഒരു കാരണവശാലും ഉപ്പിട്ട് കൊടുക്കാതിരിക്കുക. നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ടാണ് ചക്ക വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ചക്കയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ചക്ക നമ്മൾ വേവിച്ചതാണെങ്കിൽ കൂടി അത് അടുപ്പത്തിട്ട് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്താലാണ് നമ്മുടെ theeyal നല്ലപോലെ കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ നമ്മളത് ചാറാക്കുന്ന സമയത്ത് വീണ്ടും വെന്ത് കുഴഞ്ഞു പോകും. അത് ഒഴിവാക്കാനായിട്ടാണ് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കുന്നത്. ചക്ക പാകത്തിനൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കറിക്കായിട്ട് വേണ്ടത് നല്ല പുളിയാണ്. വാളംപുളി നമ്മൾ കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ ഈ പുളി കുതിർത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ അരപ്പ് നമുക്ക് ചക്കയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ചക്ക വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കറിക്ക് വേണ്ടുന്നത്രയും വെള്ളം നമ്മൾ ഈ അരപ്പിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് നമ്മൾ ഈ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. തീയലിനായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പാകത്തിന് മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ തന്നെ നമ്മുടെ theeyal റെഡിയാണ്. നമ്മുടെ അരപ്പ് അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മൾ തിളപ്പിക്കുന്നില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പറ്റിപ്പോകും. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഉപ്പ് മാത്രം അവസാനം കുറച്ച് കുറവാന്ന് തോന്നിയ കാരണം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് വാങ്ങിയാൽ മാത്രം മതി. നമ്മുടെ ചക്ക തീയലങ്ങനെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ശരിക്കും ഉള്ളിത്തീയലിൻ്റെ ഒക്കെ അതേ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.